താനാളൂർ വട്ടത്താണിയിൽ അമിത വേഗതയിൽ നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് ലോറിയിലിടിച്ച് അപകടം. ബസ് യാത്രക്കാർക്ക് പരിക്കേറ്റു. അപകടം സൃഷ്ടിച്ചത് തിരൂരിൽ നിന്ന് താനൂരിലേക്ക് പോകുകയായിരുന്ന ബസ്. സംഭവം ഇന്ന് രാവിലെ 7:30-ഓടെ വട്ടത്താണിക്കും കമ്പനിപ്പടിക്കുമിടയിൽ.
ആ ബംഗാളിന്റെ കരിമ്പ് പോയാ? ഏ, ആ, അവരോട് പറഞ്ഞ.
അത് അടുത്തേക്ക് വന്നിട്ടുണ്ടെന്ന് നോക്കി. ഹലോ, ഇല്ല, വണ്ടി പോകാൻ കുഴപ്പമില്ല. ഞാനൊരു പ്രിക്കോഷൻ കൊടുക്കാം. ഞാൻ ഇത് വണ്ടി.
അപകടത്തിൽ ബസ്സിനും ലോറിക്കും സാരമായ കേടുപറ്റി. ക്യാബിനിൽ കുടുങ്ങിയ ലോറി ഡ്രൈവറെ ഏറെ പാടുപെട്ടാണ് രക്ഷപ്പെടുത്തിയത്. ബസ് നിയന്ത്രണം വിട്ടുവരുന്നത് കണ്ട ലോറി ഡ്രൈവർ ലോറി ഇടതുവശത്തേക്ക് വെട്ടിച്ചതിനാലാണ് വൻ അപകടം വഴിമാറിയത്. മംഗലാപുരത്ത് നിന്ന് തമിഴ്നാട്ടിലേക്ക് പോകുകയായിരുന്നു ലോറി. ലോറിയിലിടിച്ച ബസ് പിന്നീട് റെയിലോരത്തെ മരങ്ങളുടെ ഇടയിലേക്ക് ഇടിച്ചു കയറിയാണ് നിന്നത്. റെയിൽപാതയിലേക്ക് കയറാതിരുന്നതും ആശ്വാസമായി. ഇതിനിടെ റോഡരികിലെ ജ്യൂസ് വിൽപ്പന കടകളും തകർത്തു. ബസ് അമിത വേഗതയിലായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
നിയന്ത്രണം വിട്ട ബസ് താനൂർ ഭാഗത്ത് നിന്ന് വന്ന ലോറിയുടെ മുൻഭാഗത്ത് ഇടിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുണ്ടായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പല യാത്രക്കാർക്കും നിസാര പരിക്കുകളേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. Editor live, Tanur.